നന്ദു വരുന്നുണ്ട്. നമുക്കെല്ലാം അവളോട് പറയാം. അവള് വിചാരിച്ച ഒരുപക്ഷെ നമ്മളെ രക്ഷിക്കാൻ.
പറയാം, നമുക്ക് അവളോടൊപ്പം സിംഗപ്പൂരിലോ മറ്റോ പോവാം. പിന്നെ നമ്മളെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വേണ്ട ഹൈദരെ, വേണ്ട. നാലാമതൊരാൾ അറിയരുതെന്നല്ല അയാൾ പറഞ്ഞ്. എനിക്കെന്റെ അമ്മയെ വേണോടാ.
എന്താ ഇത്? വല്ല കള്ളന്മാരും വന്ന് കയറിയാ പോലും ആരും അറിയില്ലല്ലോ. ഞാൻ എല്ലാ മുറിയിലും തിരക്കി. കുട്ടിക്കുരങ്ങന്മാരിന്ന് നല്ല മൂഡിലെല്ലാം തോന്നുന്നു. എന്തു പറ്റി? എന്താ ഉണ്ണി, എന്താ എന്നോട് പറയില്ലേ?
എല്ലാം ഞാൻ പറയാം.
ഞാൻ പറഞ്ഞില്ലേ നാലാമതൊരാൾ അറിയരുതെന്ന്? പിന്നെന്താ മറന്നുപോയോ? സാരമില്ല, അവൾക്കിതെല്ലാം അറിയാം. എന്റെ ആളവളും. എന്താ വിശ്വാസം വരുന്നില്ലല്ലേ? വേണമെങ്കിലൊന്ന് പരീക്ഷിച്ചോ. നിങ്ങളുടെ ശരീരത്തിലുള്ളതുപോലെ ഒരു അടയാളം അവളുടെ വലത് തോളിന് താഴെ കാണും. Just try and see. Okay?
നീ ഞങ്ങളെ ചതിക്കരുതല്ലേ? പറയേ ഞങ്ങളെ ചാർലിയോടെ നീയൊക്കെ ചേർന്ന പാവത്തിനെ എന്ത്
നീ എന്തായി കാണിക്കുന്നത്?
ഇവളും അവന്റെ ആളാ. ഇത്രയും നാൾ ഇവള് നമ്മളെ ഒറ്റ കൊടുക്കായിരുന്നല്ലോ.
തുടരു തന്നെ. അതെ, ഞാൻ നിങ്ങളെ ചതിക്കുകയായിരുന്നു. ചാർലി കൊന്നത് ഞാനാണ്. എന്റെ രക്ഷയ്ക്കായി, എന്റെ കണക്ക് തീർക്കാനായി. നടക്ക്.
Order, order. Your honour, ഒരു പങ്കാളി എന്നതിലുപരി സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതി വിശ്വസിച്ചിരുന്ന എന്റെ കക്ഷിയോട് കഴിഞ്ഞ 15 വർഷങ്ങളായി അതിക്രൂരമായി വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചിരുന്ന ബിസിനസ് സ്ഥാപനങ്ങളുടെ മറവിൽ ലഹരി മരുന്നുകളുടെ കച്ചവടം നടത്തി കോടികൾ സമ്പാദിച്ചതിലൂടെ എന്റെ കക്ഷിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയിരിക്കുകയാണ് എതിർ കക്ഷിയായ mister Manavalan. The court being convinced that this is a clear case of criminal breach of trust. So, Manavalan group of കമ്പനീസിന്റെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും കണ്ടുകെട്ടാൻ എന്റെ കക്ഷി അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. യഥാർത്ഥ രേഖകൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ട് പകർപ്പ് രേഖകൾ മാത്രമേ ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളൂ. I seek a day time to produce the originals before this honourable court. That's all, your honour.
No! No, your honour, he is lying. ഇവൻ പറയുന്ന കള്ളമാണ്. എന്റെ ഡാഡിക്കെതിരായി ഒരു തെളിവ് ഇവന്റെ കയ്യിലില്ല. He is not a lawyer, but he is a liar, born liar.
Take him. Take him away.
I will kill you, bastard.
ആ എന്താ മക്കളെ ഇത്? പിന്നെ ഡാഡിക്കിന്ന് ഒരുപാട് ജോലിയുണ്ട്, അതുകൊണ്ട് മക്കൾ വഴക്കുണ്ടാക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക. ചെല്ലേ.
ഡാഡി ഡാഡി, ഇതിലെന്തോട്ടെ?
തൊട്ടിരിക്കുന്നു.
ഇപ്പോഴോ തോറ്റേ?
എന്താ കാര്യം?
ആ ഡാഡി, ഈ അനിയൻ കുഞ്ഞു പറയാ ഡാഡിയോടൊപ്പം ഇന്ന് രാത്രി അവനാ കിടക്കുന്നേന്ന്.
ഓ, പിന്നെ രാത്രി കുഞ്ഞു ഉറങ്ങിക്കഴിയുമ്പം മക്കൾ അടുക്കള ഒന്ന് കിടന്നോ. എന്താ? ആ അതേവ് കുട്ടികൾക്ക് ചോറ് കൊടുത്ത് ഉറക്കാൻ നോക്ക്.
കഴിക്കുന്നില്ലേ?
ആ എനിക്കിപ്പോ വേണ്ട, ഒരു ജോലിയുണ്ട്.
വാ മോനെ.
ആ മക്കളെ ചെല്ലേ, മക്കളെ ചെല്ലേ. ആ
ഉപദ്രവിക്കാനല്ല വന്നത്, അഭ്യർത്ഥിക്കാനാ. എന്റെ ഡാഡിക്കെതിരായി ഒരു തെളിവ് നാളെ കോടതിയിൽ സമർപ്പിക്കരുത്. Please sir, I beg you. എന്ത് വേണമെങ്കിലും തരാം, എന്തും.
എടോ കുട്ടിമണവാള, അഭ്യർത്ഥനയാണെങ്കിലും ഒരു ഭീഷണിയുടെ ചൊവ്വ അതിലുണ്ടല്ലോടോ. തന്റെ മുമ്പിൽ വരുന്ന കക്ഷികളെ ജയിപ്പിക്കാനല്ലാതെ തോൽപ്പിക്കാൻ ഏതെങ്കിലും വക്കീൽ കൂട്ടി നിൽക്കുവോ? അതുകൊണ്ട് I am sorry mister junior Manavalan, so you may go please.
No no no, Manavalan തോക്കില്ല. തോറ്റാൽ you will have to suffer, to suffer forever. താൻ അനുഭവിക്കും. ബൈ.
ഹലോ, വർമ്മയില്ലേ അവിടെ? ആ, കൊടുക്ക്.
കൊടുക്കാം സാർ. സൂര്യനാരായണ സാറാ.
ഹലോ, അതെ,
താൻ കലക്കി കളഞ്ഞില്ലടോ. കൺഗ്രാറ്റ്സ്.
അതൊന്നും നമ്മുടെ കഴിവല്ല ഡോക്ടറെ. ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് അല്ലേ? ക്ലിയർ കട്ട് എവിഡൻസ് ഉള്ളപ്പോ പിന്നെ ജയിക്കാതെ അവിടെ പോകാനാ?
അല്ല, അപ്പൊ നമുക്കിത് ശരിക്കൊന്ന് ആഘോഷിക്കണ്ടേടൂ.
അയ്യോ, അതൊന്നും വേണ്ട, നിന്ന് ഇരിയാൻ സമയമില്ല. തന്നെത്താൻ അങ്ങോട്ട് ആഘോഷിച്ചാ മതി. ഓക്കെ, ശരി. എല്ലാം വിധിയെന്നോർത്ത് കരഞ്ഞു കഴിയാൻ എനിക്ക് മനസ്സ് വന്നില്ല മക്കളെ. നിയമപുസ്തകത്തിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കി അവനെ കൊടുക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. അതിലൂടെ അവന് കിട്ടാവുന്ന ശിക്ഷ ഒരിക്കലും ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് വിലയാവില്ല. അവന്റെ കണക്ക് തീർക്കാൻ ഇന്നെന്റെ കരുത്ത് എന്റെ മകളാണ്.
ഇന്ന് മണവാളന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായി മാറിയ നന്ദിത പഴയ മഹേന്ദ്രവർമ്മയുടെ മകളാണെന്ന് അയാൾക്കറിയില്ല.
ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ. അതിന് ഞങ്ങളെ കൂടി എന്തിനാ വലിച്ചഴിച്ചത്? പാവം ചാർലി, ഒന്നും അറിയാത്ത പാവത്തിനെ ചതിച്ചു കൊന്നില്ലേ നിങ്ങളെല്ലാവരും കൂടി? എന്തിനായിരുന്നു അതിന് കൂട്ടുന്നത്? പറ.
നിങ്ങളുടെ കണക്കുകൾ തീർത്ത് കഴിയുമ്പോൾ നഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാർലി തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഇല്ല ഹൈദരെ, ചാർലി മരിച്ചിട്ടില്ല.
Charlie, Charlie,
അതേടാ, മരണത്തിന്റെ വക്കോളം എത്തിയ എന്നെ നമ്മുടെ നന്ദുവാണ് രക്ഷിച്ചത്. ചാർലി മരിച്ചത് ശരിയാണ്, പക്ഷെ അത് മണവാളന്റെ കണ്ണിൽ മാത്രം.
ചാർലിയെ രക്ഷിക്കാനായപ്പോ എന്റെ അമ്മയും അനിയനെയും കൊന്ന ഫ്രെഡിയോട് പകരം വീട്ടാൻ ഒരവസരം കൂടി എനിക്ക് കിട്ടുകയായിരുന്നു. ഇടയ്ക്കെപ്പോഴും മണവാളനുമായി തെറ്റിപ്പിരിഞ്ഞ ഫ്രെഡിയെ ഞാൻ എന്റെ വരുതിക്കുള്ളിൽ കൊണ്ടുവന്നു. അവനുമായി തന്ത്രപൂർവ്വം ഞാൻ അടുത്തു.
Hi,
Hi, happy birthday Nandu.
thank you. See Freddy, you are late by 20 minutes.
ഓഹോ, അത്ര കണിശക്കാരിയാ?
പിന്നെ അല്ലാണ്ട് സമയം ഒരിക്കലും നമുക്കായി കാത്തിരിക്കില്ല. സമയം വരാൻ നമ്മൾ കാത്തിരിക്കണം. അതല്ലേ വേണ്ടത്?
ഈ സമയത്തിന് അത്രയ്ക്ക് വിലയുണ്ടോ?
ഉണ്ട്. ഏറ്റവും വിലപ്പെട്ട സമയം ഇനിയാണ്. നോക്ക് ഫ്രെഡി, എന്നും ഇങ്ങനെ രണ്ടു വഴിയിൽ സഞ്ചരിച്ചാൽ മതിയോ നമുക്ക്? ഇനിയുള്ള വഴികൾ നമുക്ക് വേണ്ടി മാത്രമാണ്. എന്റെ വഴിയിലേക്ക് ഫ്രെഡിക്ക് കടന്നു വരാൻ സമയമായി.
Nandu, you mean?
Yes, I really mean it. ഡാഡിയോട് ഞാൻ എല്ലാം പറഞ്ഞു. ഫ്രെഡിയെ കാണാൻ സിംഗപ്പൂരിൽ നിന്നും ഡാഡി നാളെ എത്തും.
എന്നെ കാണാനോ?
എന്റെ സെലക്ഷൻ ശരിയാണോന്ന് അറിയണ്ടേ? Just one day visit. Country ക്ലബിലെ 3-ാം number മുറിയിലാ ഡാഡിയുടെ താമസം. നാളെ രാത്രി കൃത്യം 8 മണിക്ക് ഫ്രെഡി അവിടെ ചെല്ലണം.
ഞാൻ ഒറ്റയ്ക്കോ?
എന്താ പേടിയാണോ?
ഏയ്, എന്ത് പേടി.
എന്നാ ധൈര്യമായിട്ട് ചെല്ലേ. ആ പിന്നെ ഈ വേഷമൊക്കെ ഒന്ന് മാറണം. നമുക്കൊരു സൂട്ടും കോട്ടും ആക്കിയാലോ?
അതിപ്പോ
വേണ്ട, അതും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എന്താ ഇത്?
A very costly three piece suit. ഇതും ധരിച്ചു വേണം ഫ്രെഡി നാളെ ചെല്ലാൻ. പിന്നെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കൃത്യം 8 മണി. സമയം നമുക്കായി കാത്തു നിൽക്കില്ല.
സമയത്തിനായി നമ്മൾ കാത്തു നിൽക്കണം.
എക്സാക്ട്ലി. ഫ്രെഡിയുടെ കഥ കഴിയുന്നതോടൊപ്പം സൂര്യനാരായണൻ രക്ഷപ്പെടണമെന്നും ഞാൻ കണക്കൂട്ടി. അവസാന നിമിഷം അദ്ദേഹത്തിന് ലഭിച്ച ആ അജ്ഞാത സന്ദേശം ഇന്നും മണവാളന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. സൂര്യനാരായണനെ വകവരുത്താൻ നിങ്ങളെ ഉപയോഗിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് എന്റെ സഹായം മണവാളൻ ആവശ്യപ്പെട്ടത്. അന്നെനിക്ക് അതനുസരിക്കേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് നുണക്കഥകൾ പറഞ്ഞ് നിങ്ങളെ ഞാൻ കുരുക്കിലാക്കി. പക്ഷേ അപ്പോഴും നിങ്ങൾക്കൊരു അപകടവും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു. അവിടെയും എന്റെ കണക്കൂട്ടലുകൾ തെറ്റിയില്ല. നിങ്ങളെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് വരെ ഒരവസരത്തിൽ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അവിടെയും തന്ത്രപരമായ കരുക്കൾ അവൻ നീക്കിയിരുന്നു. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ കഴിയാത്തത്? ലക്ഷ്യമിട്ട് നടപ്പിലാക്കാതെ നന്ദു പിന്മാറരുത്. ഇതിപ്പോ ഞങ്ങളുടെ കൂടെ ഒരു ആവശ്യമാണ്.
അതെ, ഇത്രയും നാളവൻ ഞങ്ങളെ കുറെ കുരങ്ങളിപ്പിച്ചല്ലേ, ഇനി എന്തിന് നന്ദുവിനോടൊപ്പം ഞങ്ങളുണ്ട്.
ഇല്ല ഹൈദരെ, അങ്ങനെ എന്തെങ്കിലും എടുത്തു ചാടി ചെയ്താൽ ഉണ്ണിയുടെ അമ്മയുടെ ജീവൻ.
വേണ്ട, ആരെങ്കിലും ഒരാൾ ചെല്ലണമെന്നല്ല അവൻ ആവശ്യപ്പെട്ടത്. ഞാൻ പോവാ. എന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്.
നീ ഒന്നും മിണ്ടാതിരിക്കെ. നിനക്കോ നിന്റെ അമ്മയ്ക്കോ ഒന്നും സംഭവിക്കില്ല.
ഞങ്ങളൊക്കെ ഇല്ലിവിടെ. നീ പോണം. അവൻ ആവശ്യപ്പെട്ടതുപോലെ മരിക്കാൻ തയ്യാറായി തന്നെ നീ പോണം.
ചാർലി, നീ എന്തായി പറയുന്നത്?
അതെ, മണവാളന്റെ കണ്ണിൽ ചാർലി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. മരിച്ചുപോയ ചാർലിക്ക് മാത്രമേ ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതിന് നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവില്ലേ?
ഉണ്ടാവും, തീർച്ചയായും.